റഷ്യൻ സൈനിക ആസൂത്രകർ രണ്ടായിരത്തി പതിനാല് വരെ തയ്യാറാക്കിയ രഹസ്യരേഖകൾ ബ്രിട്ടീഷ് പത്രം കണ്ടെത്തിയതായി ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പറയുന്നു. നാറ്റോയുമായുള്ള യുദ്ധം കിഴക്കനേഷ്യയിലേക്ക് വ്യാപിച്ചു എന്ന അനുമാനത്തിൽ ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കുന്നതിനാലാണ് ആക്രമണ പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. റഷ്യയുടെ ടാർഗറ്റ് ലിസ്റ്റിലെ ആദ്യത്തെ എൺപത്തിരണ്ട് സൈറ്റുകൾ central regional command headquarters, എയർബേസുകൾ, നേവൽ ഇൻസ്റ്റാളേഷനുകൾ തുടങ്ങിയ സൈനിക പ്രതിരോധ സൗകര്യങ്ങളാണ് അവയിൽപ്പെടുന്നത്. അവയിൽ ജപ്പാന്റെ എയർ സെൽഫ് ഡിഫൻസ് ഫോഴ്സിന്റെ റഡാർ ബേസ്, വടക്കേയറ്റത്തുള്ള ജാപ്പനീസ് പ്രീഫെക്ചർ ഹൈക്കഡോയിലെ ഒക്കുഷിരി ദ്വീപിലെ ഫോട്ടോകൾ ലക്ഷ്യകെട്ടിടങ്ങളുടെയും സൗകര്യങ്ങളുടെയും കൃത്യമായ അളവുകൾ സഹിതമുണ്ട്. ഹോൺഷു ക്യൂഷു ദ്വീപുകളെ ബന്ധിപ്പിക്കുന്ന ജപ്പാനിലെ കാൻമോൺ ടണൽ, ടോക്കിയോയുടെ വടക്ക് കിഴക്കുള്ള ഇബാരാക്കി പ്രീഫെക്ചറിലെ ടോക്കോയ് വില്ലേജിലെ ഒരു ആണവ സമുച്ചയം എന്നിവ പോലുള്ള സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചർ സൈറ്റുകളാണ് ബാക്കിയുള്ളത്. ദക്ഷിണ കൊറിയയിൽ തെക്കുകിഴക്കൻ നഗരമായ പോഹാങ്ങിലെ ഉരുക്ക് നിർമ്മാണശാലയും ബുസാനിലെ കെമിക്കൽ ഫാക്ടറികളും പോലുള്ള വ്യവസായിക സൈറ്റുകളും പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. റഷ്യയുടെ ക്രൂയിസ് മിസൈലുകളുടെ കഴിവുകൾ വിശദീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള അവതരണത്തിലാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യങ്ങളുടെ പട്ടിക അടങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ ജപ്പാന്റെയും ദക്ഷിണ കൊറിയയുടെയും വ്യോമ പ്രതിരോധം പരീക്ഷിക്കാൻ അയച്ച ഒരു ജോഡി T U ninety five strategic ബോംബറുകളുടെ ദൗത്യത്തെക്കുറിച്ചുള്ള റഷ്യൻ സൈന്യത്തിന്റെ റിപ്പോർട്ടും അവതരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ ആയുധമുണ്ടായിരുന്നോ ഇല്ലയോ എന്നും രേഖകൾ ഇപ്പോഴും റഷ്യൻ തന്ത്രത്തിന് പ്രസക്തമാണെന്നും ലേഖനത്തിൽ പറയുന്നു. അതിനിടെ ദക്ഷിണ കൊറിയയും ജപ്പാനുമായി സുരക്ഷാ സഹകരണം ശക്തിപ്പെടുത്താനുള്ള ബൈഡൻ ഭരണകൂടത്തിന്റെ ശ്രമങ്ങളെ വിമർശിച്ച് ഉത്തര കൊറിയൻ നേതാവ് രംഗത്തു വന്നു. അതിനർത്ഥം റഷ്യയും അവർക്കെതിരെ തിരിയുന്നു എന്നാണ്. അമേരിക്കൻ വിരുദ്ധ നയം നടപ്പിലാക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഈ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതിനുള്ള ആണവ സംഘമെന്നാണ് കിം മൂവർ രാജ്യങ്ങളുടെ സഹകരണത്തിനെ വിശേഷിപ്പിച്ചത്. യൂണിന്റെ ഇംപീച്ച്മെന്റിനെ സംബന്ധിച്ച് നിലനിൽക്കുന്ന അസ്ഥിരത ഈ ത്രികക്ഷി സഖ്യത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നതിൽ സംശയമില്ല. കാരണം യൂണിന്റെ നേതൃത്വത്തിലാണ് ഈ സഖ്യം മുന്നോട്ട് പോയിരുന്നത്. ഡൊണാൾഡ് ട്രംപ് വീണ്ടും വൈറ്റ് ഹൌസിൽ തിരിച്ചെത്തുമ്പോഴാണ് കിമ്മിന്റെ അമേരിക്കൻ വിരുദ്ധ പ്രസ്താവനകൾ വീണ്ടും ചർച്ചയാകുന്നത്. തന്റെ ആദ്യ ടേമിൽ ഉത്തരകൊറിയയുടെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ട്രംപ് മൂന്ന് തവണ കിമ്മുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്ന് അമേരിക്കയുമായി ഉത്തരകൊറിയ സൈനിക സഹകരണം കെട്ടിപ്പടുക്കാനുള്ള സാധ്യതകൾ ഉയർന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം ദക്ഷിണ കൊറിയയിൽ അരങ്ങേറിയ സംഭവ വികാസങ്ങൾ അതിനുള്ള സാധ്യതകൾ തള്ളിക്കളയുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അമേരിക്ക ഉക്രൈനെയും ഉത്തരകൊറിയൻ പട്ടാളം റഷ്യയും പിന്തുണയ്ക്കുന്നതിന് ഉത്തരകൊറിയ അമേരിക്ക രാഷ്ട്രങ്ങൾ തമ്മിൽ ഒരു സന്ധി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. അമേരിക്കയ്ക്ക് മുന്നിൽ തങ്ങളുടെ സൈനിക ശേഷി ഉയർത്തിക്കാണിക്കുന്നതിനുള്ള ശക്തിപ്രകടനങ്ങൾ ഇനിയും ഉത്തരകൊറിയയുടെ ഭാഗത്തു നിന്ന് ഉയർന്നുവരും. സൈനിക നിയമം ചുമത്താനുള്ള യൂണിന്റെ ഹ്രസ്വകാല തീരുമാനം വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടവുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള ദക്ഷിണ കൊറിയയുടെ തീരുമാനത്തെ പ്രതികൂലമായി ബാധിക്കും. യൂൺ സൂക് യോൾ പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന സമയത്ത് അമേരിക്കയും ദക്ഷിണ കൊറിയയും തമ്മിൽ മികച്ച സഹകരണത്തിലായിരുന്നു. ത്രികക്ഷി സഖ്യത്തിലൂടെ ശക്തിപ്പെട്ട ആ ബന്ധം യൂണിന്റെ ഒറ്റ തീരുമാനത്തിലൂടെയാണ് ത്രിശങ്കുവിലായത്. ദക്ഷിണ കൊറിയയുമായുള്ള അമേരിക്കയുടെ കൂട്ടുകെട്ട് തങ്ങളുടെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായാണ് ഉത്തരകൊറിയ നിരീക്ഷിക്കുന്നത്. ദക്ഷിണ കൊറിയയിലെ അമേരിക്കൻ സൈനിക സേനയുടെ സാന്നിധ്യം ഉത്തരകൊറിയയെ വളയാനുള്ള അവരുടെ ശ്രമമായാണ് കാണുന്നത്. അമേരിക്കയുമായുള്ള ദക്ഷിണ കൊറിയയുടെ സഹകരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക അന്തരം കൂടുതൽ വർദ്ധിപ്പിക്കും. ദക്ഷിണ കൊറിയയുമായുള്ള സൗഹൃദത്തിലൂടെ അവയുടെ ആധിപത്യം സ്ഥാപിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത് എന്നതും സംശയം ഉത്തരകൊറിയയ്ക്കുമുണ്ട്.
അതിനിടയിലാണ് റഷ്യൻ സൈന്യം തങ്ങളുടെ സൈറ്റുകൾ ഉൾക്കൊള്ളുന്ന ലക്ഷ്യങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ദക്ഷിണ കൊറിയയും ജപ്പാന്റെയും സൈറ്റുകൾ ഉണ്ട് എന്നതും പേടിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. News desk Keralakaumudi.